അസ്സലാമു അലൈക്കും. ജോലിയിലും ബിസിനസ്സിലും മറ്റുമുള്ള തടസ്സങ്ങൾ, നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലേ? ജീവിതമല്ലേ, അപ്പോൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തളരാൻ പാടില്ല. നമ്മൾ ഏത് നേരം റബ്ബിൽ വിശ്വാസമർപ്പിച്ച് 5 നേരം നിസ്കരിച്ച് ദുആ ചെയ്തുകൊണ്ടും ദിക്ർ ചൊല്ലിക്കൊണ്ടും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടുമാണ് നമ്മുടെ ഓരോ ദിനവും നമ്മൾ കഴിച്ചു കൂട്ടുന്നത്. എന്നാൽ നമുക്ക് ജോലി ഉണ്ടാവും, എന്നാൽ ജോലി നമ്മൾ വിചാരിച്ചത്ര ശമ്പളം ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ ബിസിനസ് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടാവും, പക്ഷെ വിചാരിച്ചത്ര ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവില്ല. അതുപോലെ നമ്മുടെ മക്കളുടെ കാര്യങ്ങളിലാവട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ജോലി നേടാനുള്ള കാര്യം ഒന്നും അങ്ങോട്ട് എളുപ്പമാവുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഈ താഴെ കൊടുക്കുന്ന ഈ ഒരു dua രാവിലെയും വൈകുന്നേരവും ഒരു തവണ വെച്ചിട്ടെങ്കിലും നിങ്ങൾ ഇത് ചൊല്ലുക മറക്കാണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഇപ്പം മുന്നിലുള്ള എല്ലാ തടസ്സങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തരണം ചെയ്തു തരും, യാതൊരു സംശയവും വേണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്ക് കേട്ടോ.